അത് ഏഞ്ചൽസിന്റെ ഒരു കളക്ഷൻ ആണ് ഈ വരുന്നത്.
ഈ കൊടുത്തിരിക്കുന്ന.
അത് ബുദ്ധൻ തന്നെ നമുക്ക് പല ക്വാളിറ്റിയിൽ പല മെറ്റീരിയൽ വരുന്നുണ്ട്.
ഇതിലൊക്കെ വരുമ്പോൾ, അതായത് ഈ മെറ്റലിൽ വരുമ്പോൾ എത്ര രൂപയുടെ?
എല്ലാം സെറാമിക്കിൽ മിറർ വർക്ക് ചെയ്ത് വരുന്ന ഇതൊരു കാർഗോ ടൈപ്പില് കാസ്ട്രോൾ ഐറ്റം ആണ്, ഫുഡ് ഗ്രേഡ് ആണ്.
ഇത് വാസിന്റെ ഒരു ഫുൾ കളക്ഷൻ അല്ലേ ഈ വന്നിരിക്കുന്നത്?
അത് ഇത് grand father clock.
ഗ്രാൻഡ് ഫാദർ clocks അങ്ങനെയല്ലേ പൊതുവെ അറിയപ്പെടുന്നത്?
അതെ അതെ അതെ, റൈറ്റ്. കാരണം അതൊക്കെ നമുക്ക് ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടൊരു പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
യെസ് യെസ്, ഇത് മാത്രമാണ് ഷോപ്പീസായിട്ട്.
ഇത് മാത്രമായിട്ടൊരു ഷോ പീസ് ആയിട്ട് വെക്കാം.
ഇത് ഹാൻഡ് കാർവ് ചെയ്യണ എന്നാ പണിയെടുത്തിട്ടുണ്ടാവും.
അതെ, ബ്ലൂ പോട്ടറീസിന്റെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻ ആണ് നമ്മളിവിടെ. ഡിസ്കൗണ്ട് 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടിൽ നമ്മൾ 65,000 ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
നമസ്കാരം. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഇൻറ്റീരിയറിൽ ഒരുപാട് ഘടകങ്ങൾ ജോയിൻ ചെയ്ത് വരണം. അതിൽ ഒന്ന് നമ്മുടെ ഡെക്കോർ ഐറ്റമാണ്, രണ്ട് ഫർണിച്ചറാണ്, ആ ഫർണിച്ചറിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റിംഗ് ആണ്, ഇതെല്ലാമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡെക്കോർ ഐറ്റംസും അതുപോലെ ഫർണിച്ചറും എല്ലാം കിട്ടുന്ന ഒരു ഷോറൂമാണ്. അതുള്ളത് നമ്മുടെ kottayam ത്താണ്. kottayam ചങ്ങനാശ്ശേരി റോഡിലെ ഷോറൂമിൻ്റെ പേര് Woodsberg furniture mart. Furniture മാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡെക്കോർ സ്റ്റുഡിയോ എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ എൻ്റെ നാടായിട്ട് പോലും ഞാൻ ഇതിനെക്കുറിച്ച് ഈ അടുത്താണ് കേൾക്കുന്നത്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. പ്രൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ വീഡിയോയിലുണ്ടാവും. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് നമ്മുടെ വുഡ്സ്ബർഗിൻ്റെ ഡയറക്ടർ കൂടി അലനാണ്.
യെസ്, thank you.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ kottayam ത്തൊരു വലിയ പ്രത്യേകതയുണ്ട്. ധാരാളം എന്താ പറയുന്നത് പർച്ചേസിങ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ് നമ്മൾ. നമുക്ക് ആ സാധനം കൊടുത്താൽ മാത്രം മതി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, അത് തന്നെ അത് തന്നെ. യെസ്,
ഞാൻ ആദ്യം പറയുമായിരുന്നു, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ഷോപ്പാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്രയേറെ ഡെക്കോർ ഐറ്റംസ് നമ്മുടെ kottayam ത്തുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല കുറച്ചു കാലം മുമ്പ് വരെ. നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ എൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഞങ്ങൾ വരുമ്പോഴത്തേക്കാണ് അത്ര ഇൻഡെപ്ത് ആയിട്ടുള്ള കുറേയേറെ പ്രൊഡക്റ്റുകൾ അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
കറക്റ്റ് സ്ഥലം നമ്മുടെ കരിമ്പിങ്കാല ഷാപ്പിൻ്റെ ഓപ്പോസിറ്റ്,
ഷൺമുഖാല ഷാപ്പിന്റെ നേരെ ഓപ്പോസിറ്റ്, kottayam lulu mall നിന്ന് കറക്റ്റ് 2 km.
2 km അത്ര അടുത്താണേ.
അതെ,
ഇനി ബാക്കി നമുക്ക് നേരെ നമ്മുടെ ഇതിലോട്ട് കടന്നാലോ, നമ്പർ ഉൾപ്പെടെയുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഡെക്കോറേറ്റത്തിൽ നമ്മൾ അവൈലബിൾ ആക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കളക്ഷനാണ് kottayam ത്ത് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
ഓ ഓക്കെ,
അതുപോലെ ഡെക്കോറേറ്റത്തിൽ ഒരുപാട് കാറ്റഗറീസ് നമുക്ക് വരുന്നുണ്ട്.
കാറ്റഗറൈസ് എന്ന് പറഞ്ഞാൽ
സെറാമിക്കിന്റെ ഐറ്റംസ് വരുന്നുണ്ട്, അതുപോലെ മെറ്റലിന്റെ ഐറ്റംസ് വരുന്നുണ്ട്, കിച്ചൺ വെയേഴ്സ് വരുന്നുണ്ട്, ഹോം ലിനൻ വരുന്നുണ്ട്, വുഡിന്റെ ആർട്ടിക്കിൾസ് വരുന്നുണ്ട്.
ഓക്കെ, ഓ ഹോ ഹോ
എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് ആണ് നമുക്ക് വരുന്നത്.
വരുന്നത്. ഓക്കെ, ഇതൊക്കെ സെറാമിക് ആണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ, ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും സെറാമിക്കിന്റെ ആണ് വരുന്നത്. അത് ഏഞ്ചൽസിന്റെ ഒരു കളക്ഷൻ ആണ് ഈ വരുന്നത്.
ഓക്കെ ഓക്കെ, ഈ കൊടുത്തിരിക്കുന്ന അല്ലേ?
അതെ അതെ, എല്ലാവർക്കും ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ചെയ്ത് തരും.
സിംഗിൾ പീസ് ആണെങ്കിലും കൊടുക്കും.
സിംഗിൾ പീസ് ആണ് കൊറിയർ.
യെസ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ദാ ബുദ്ധൻ. ഈ ബുദ്ധൻ പെട്ടെന്ന് ഞാൻ റിലേറ്റ് ചെയ്യുന്നത് എന്നാണെന്നറിയോ? എൻ്റെ വീട്ടിലേക്ക് ആ മേളിലിരിക്കുന്ന അത് പോളിറസിനില്ലേ വരിക, അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പേസ്റ്റൽ കളറായിരുന്നു ഞാൻ വീട്ടിലോട്ട് മേടിച്ചത്.
അത് പോളിറസിൻ. യെസ്, വാങ്ങിച്ചിരുന്നത്.
റൈറ്റ്.
അതിൻ്റെ ആ ഒരു കളക്ഷൻസ് ഒക്കെ നമുക്കിവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ബുദ്ധന്റെ തന്നെ പല കളക്ഷൻസ് കേട്ടോ. കാര്യം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ജാതി മതഭേദമന്യേ ബുദ്ധൻ വെക്കുക എന്നുള്ളൊരു
എല്ലാ വീട്ടിലും ബുദ്ധനെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പൊ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്.
അതെ.
അത് ബുദ്ധൻ തന്നെ നമുക്ക് പല ക്വാളിറ്റിയിൽ പല മെറ്റീരിയൽ വരുന്നുണ്ട്.
ആ ഓക്കെ.
സെറാമിക്കിൽ വരുന്നുണ്ട്, വുഡിൽ വരുന്നുണ്ട്, സിമെന്റിൽ വരുന്നുണ്ട്, പോളി റെസിനിൽ വരുന്നുണ്ട്.
ഓ ഓക്കെ. ഓ
അതുപോലെ പല കാറ്റഗറിയിലാണ് നമുക്ക് ബുദ്ധന്റെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്.
അവൈലബിൾ ആവും. ഈ പോളിറെസിൻ ആ വലിപ്പമുള്ള അതെനിക്കൊന്ന് 2 ഫീറ്റ് ആണെന്ന് എനിക്കറിയാം.
അതെ, 2 ഫീറ്റ്. യെസ്.
അത് എത്ര രൂപ വരുന്നുണ്ട്
പോളിറസിന്റെ ബുദ്ധൻ നമുക്ക് വരുന്നത് 6300 ആണ് റീറ്റെയിൽ പ്രൈസ്.
Retail price?
അതെ, ആ റേഞ്ചിൽ കൊടുക്കാം.
ആ പ്രൈസ് നമ്മൾ കൊടുക്കാൻ പറ്റും. 6300 കിട്ടും കേട്ടോ. പിന്നെ ഇതിന്റെ വലിപ്പ ചെറുപ്പവും അതുപോലെ തന്നെ ഇതിന്റെ പ്രോഡക്റ്റ് അനുസരിച്ച് വ്യത്യാസം വരും.
അതെ, ഇതൊക്കെ ഇമ്പോർട്ടഡ് പ്രോഡക്ട്സ് ആണ്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ്, Imported product.
യെസ്.
ഇതിലൊക്കെ വരുമ്പോൾ, അതായത് ഈ മെറ്റലിൽ വരുമ്പോൾ എത്ര രൂപയുടെ സ്റ്റാർട്ടിങ്?
ഇത് പോളിറസിൻ ആണ്. പോളിറസിനിൽ വരുമ്പോൾ ഏകദേശം ഒരു 800 ആ ഒരു പ്രൈസിങ്ങിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ? മെറ്റലിലോട്ട് വരുമ്പോഴോ
മെറ്റലിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ ഒരു 6600 700 ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
നമുക്ക് തുടങ്ങും. ആ ഇതൊക്കെ
ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ട് വന്നേക്കുന്ന ഒരു വുഡൻ പ്ലസ് ബ്രാസ് ഫിനിഷിൽ വന്നേക്കുന്ന ഒരു സ്വാന്റെ പെയറാണ്.
ഓ ശരി.
ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു 460, 2 പീസ് പെയർ 460 റുപ്പീസിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിലെല്ലാത്തിലും പ്രൈസ് ഇട്ടിട്ടുണ്ട്. 460 റുപ്പീസിന് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? സൈസ് വ്യത്യാസം വരുമ്പോൾ റേറ്റും വ്യത്യാസപ്പെട്ടേക്കാം.
സൈസ് വ്യത്യാസം വരും, റേറ്റ് വ്യത്യാസം വരും. അതിന്റെ തന്നെ 3 സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഓ ദാ ആ ഓരോ സൈസ് വേരിയേഷൻ ഇങ്ങനെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. ഇത് നമ്മുടെ ഗ്ലാസ് മിറർ വർക്ക് ചെയ്ത് വരുന്ന പോട്ട്സ് ആണ്.
മിറർ ഇത് കമ്പോസ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
എംബോസ് ചെയ്തേക്കുവാണ്. ഇതെല്ലാം സെറാമിക്കിൽ മിറർ വർക്ക് ചെയ്ത് വരുന്ന each and every item mirror work ചെയ്ത് സിംഗിൾ സിംഗിൾ പീസസ് വെച്ച് മിറർ വർക്ക് ചെയ്ത് വന്നേക്കുന്ന ഐറ്റംസ് ആണ്.
ഓ ഓക്കെ,
ഇമ്പോർട്ടഡ് ആണ് ഐറ്റം.
പ്രോഡക്ട്സ് ആണ്. യെസ്. അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
അതിനൊക്കെ വരുമ്പം 3000 തൊട്ട് നമുക്ക് മുകളിലേക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതാണ് ഐറ്റം.
യെസ്.
ഇതാണ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത്രയും ഡീറ്റെയിലിംഗ് ഉള്ള ഒരു തിരുവത്താഴം, അന്ത്യത്താഴം, അങ്ങനെ തന്നെ പറയാം, ലാസ്റ്റ് സപ്പർ.
അതെ, ലാസപ്പർ.
അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് ഏതിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്?
ഇത് തേക്കിൻ തടിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
Single piezo?
Single piece തേക്ക് വുഡിലാണ് ചെയ്തേക്കുന്നത്.
ഓ ദാ ഇത് സിംഗിൾ പീസാണ് പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആണെന്ന് വിചാരിക്കുന്നു.
ഇത് സെപ്പറേറ്റ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു portion complete single wood carving ആണ്.
യെസ്. ഓ
ഹാൻഡ് കാർവ് ചെയ്ത് വന്നേക്കുന്നതാണ്. ഇമ്പോർട്ടഡ് ആയിട്ട് ഇന്തോനേഷ്യയിൽ നമ്മൾ ഇറക്കിയിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്.
മെഷീൻ അല്ല, ഇന്തോനേഷ്യൻ ടീക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
മെഷീൻ അല്ല, ഫുൾ ഹാൻഡ് കാർവിംഗ്, ഇന്തോനേഷ്യൻ ടീക്കാണ്.
അപ്പോൾ എത്ര ഇതിൻ്റെ റേറ്റ് ഒക്കെ എത്ര ഉണ്ടാവും?
നമുക്ക് 4 സൈസസിൽ അത് അവൈലബിൾ ആണ്.
ഓക്കെ,
നമുക്കൊരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു 45 തൊട്ട് മുകളിലേക്കാണ് ഇതിന്റെ സൈസ് അനുസരിച്ചുള്ള റേറ്റ് വരും.
കൊടുക്കാൻ സാധിക്കും. തേക്കാണ് പ്രോഡക്റ്റ്, അതുകൊണ്ട് തന്നെ ഇത് ആ ഒരു റേറ്റ് അതുപോലെ തന്നെ ആയിരിക്കും വരിക.
അതെ,
വേറൊരു തടിയിലല്ല ഇത് ചെയ്യുന്നത്
ഉറപ്പായിട്ടും ലൈഫ് ടൈം ഗ്യാരണ്ടി ആണ് ഈ പ്രോഡക്ട്സിനെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുന്നത്. വുഡിന്റെ കാര്യം പറയുമ്പോൾ ദാ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് മുഴുവൻ വുഡിന്റെ ഒരു കളക്ഷനാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
വുഡൻ ഡെക്കോർ, അത് പോട്ട്, ദാ ഇതുപോലുള്ള ഐറ്റംസ്. പിന്നെ ഇതെന്താ മറ്റേ ആ
ഇത് ടിഷ്യൂ ബോക്സ് ഹോൾഡേഴ്സ് ആണ്. ഇതിപ്പോ കേരളത്തിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഇപ്പൊ ഈ കാണുന്നത്.
ഓക്കെ.
നമുക്ക് ടിഷ്യൂ ബോക്സ് ഇതിനകത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ടിഷ്യൂ ബോക്സ് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ ഓ ഓ ഓ യെസ് യെസ് യെസ്.
3D കാർവിങ്ങോട് കൂടി വരുന്ന ഇമ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ കാണുന്നത്.
ഇത് എത്ര രൂപയുള്ള പ്രൊഡക്റ്റാ
ഇത് നമുക്കൊരു 1400 ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ സാധിക്കും?
യെസ്.
ഗ്ലാസ്, ഗ്ലാസ്സാ?
ഗ്ലാസിന്റെ, അതെ അതെ, ഗ്ലാസിന്റെ വാസുകളാണ് വന്നിരിക്കുന്നത്.
ഓ ഓക്കെ, ഇതും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ, ഇതൊരു ഗ്ലാസിന്റെ സെക്ഷൻ ആണ് നമുക്ക് കുറെ കാണാൻ പറ്റും.
ദാ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. ദാ പല ടൈപ്പ് ഓഫ് ഗ്ലാസ്സുകളാണ്. ഇത് ഒരു മെറ്റൽ സെഷൻ ആണല്ലേ?
അതെ,
ഇതൊരു കോണ്ടംപററി സാധനം എന്ന് പറയാം.
റൈറ്റ്.
റൈറ്റ്,
കാര്യം ഒരു അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ്
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആന്റി കാർസ് മുതൽ എല്ലാ ഐറ്റംസും മെറ്റലിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തേക്കുന്നത്.
ചെയ്തു പോയിരിക്കുന്നത്.
ഹെവി ആയിട്ട് വരുന്ന മെറ്റലിൽ വരുന്ന ഒരു പ്രോഡക്റ്റ്.
ഓ
അതിൻ്റെ തന്നെ പല സൈസസ്, നമുക്ക് ഏറ്റവും വലിയൊരു സൈസാണ് ഈ കാണുന്നത്. അതിൻ്റെ പല സൈസസും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ, യെസ് യെസ്. ഒരു ബ്ലാക്ക് കളറ് അതിനൊരു ചെറിയ ഇതിട്ടിട്ട് ചെയ്തിരിക്കുന്നു. അതാ
അതെ, ബ്ലാക്ക് കളറിലും അതിൻ്റെ തന്നെ ഐവറി കളറിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
യെസ്, ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങൾ ഷുവറായിട്ട് നിങ്ങളുടെ ആർക്കിടെക്ട്സിനെ കൊണ്ടുവരണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സാധനം കിട്ടുള്ളൂ.
ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്.
ഒരു സെഷനാണല്ലേ? യെസ്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വലുതും ചെറുതും അവൈലബിൾ ആണ്.
വലുതും ചെറുതും ഏത് സൈസിലുള്ളതും, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സ്റ്റിക്സ് ആണെങ്കിൽ പോലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഓ ഓക്കെ,
ഇതെല്ലാം ഇമ്പോർട്ടഡ് ക്വാളിറ്റി വരുന്ന സക്കലൻസ് ഒക്കെ ആണെങ്കിലും എല്ലാം ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിൽ വന്നേക്കുന്ന ഒരു പ്രൊഡക്ട്സ് ആണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊരു കാർഗോ ടൈപ്പിൽ നമുക്ക് വന്നേക്കുന്ന പ്ലാന്റേഴ്സ് ആണ് വന്നേക്കുന്നത്.
ആ അത് ശരി.
ഒരു ഷർട്ടിന്റെ സൈസിലും ഒരു ക്യാപ്പിന്റെ സൈസിലൊക്കെ വന്നേക്കുന്ന പ്ലാന്റേഴ്സ് ആണ്. നമുക്ക് ഡിമാൻഡിങ് ആയിട്ട് പോകുന്ന ഐറ്റംസ് ആണ്.
യെസ് യെസ് യെസ്. അത് കുറച്ച് ഫ്യൂഷൻ സാധനങ്ങളാണല്ലോ അത് വരുന്നല്ലേ.
അതെ അതെ അതെ, യെസ്.
ഇവിടെ ഞാനൊരു ഐറ്റം കണ്ടിരുന്നേ, എനിക്കത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയാണ്, ഞാനതോടെ വെച്ച് പറയുകയും ചെയ്തതാണ്. ഇതാ
ഇത് കാസറോൾ ആണ് വന്നേക്കുന്നത്.
യെസ്,
വുഡിൽ ഹാൻഡ് കാർവിങ്ങോട് കൂടെ വന്നേക്കുന്ന ചപ്പാത്തിയുടെ ഒരു എഴുതിയിട്ടുണ്ട്.
ചപ്പാത്തി എഴുതിയിട്ടുണ്ടല്ലേ. ഓ, കറികൾ വെക്കാന്ന് വിചാരിക്കാം.
കറികൾക്ക് വെക്കാം നമുക്ക്. ഈവൻ കാസറോൾ ഐറ്റം ആണ്, ഫുഡ് ഗ്രേഡ് ആണ്.
ഫുഡ് ഗ്രേഡ് ആണ്.
നമുക്ക് അതുകൊണ്ട് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
ഓ യെസ്. ഇത് എത്ര രൂപ വരുന്ന?
ഇത് നമുക്ക് ഏകദേശം റീറ്റെയിൽ പ്രൈസ് 2000 ആണെന്ന് തോന്നുന്നു.
2000 റുപ്പീസ്.
അതെ,
ഇവിടെ അങ്ങനെ ധാരാളം എന്താ പറയുക ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പഴയ നമ്മുടെ ചൈന പാത്രങ്ങളുണ്ടായിരുന്ന സമയത്ത് ഒരുപക്ഷെ എക്സ്പീരിയൻസ് ഉണ്ട്.
എപ്പോക്സി. ആ അതെ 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 അതെ.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സംഗതി വരുന്നത്. ഇതൊക്കെ വുഡിൽ വരുന്നതാണ് അല്ലേ?
പ്രോപ്പർ വുഡിലാണ് വന്നേക്കുന്നത്.
ഓ
കിച്ചൺ ഓർഗനൈസേഴ്സ് ആണ്. ഈവൻ സ്പൂൺസും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ടൊക്കെ പറ്റുന്ന കിച്ചൺ ഓർഗനൈസർ ആണ് നമുക്ക് ഈ വരുന്നത്.
ഓ, ഇതെല്ലാം ഒറ്റ ഇതിനകത്ത് നമുക്ക് എടുക്കാം അല്ലേ? യെസ് യെസ്.
ഷീഷം വുഡിൽ വരുന്ന ഒരു variety, hand carving, half hand carving half brass work.
oh, Hand carving ആണല്ലേ?
അതെ അതെ.
ഓക്കെ,
സ്പൈസ് ബോക്സസ് ആണ് ഇത് വന്നിരിക്കുന്നത്.
സ്പൈസ് ബോക്സസ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ, ഓർണമെന്റൽ ബോക്സസ് നമുക്ക് അവൈലബിൾ അല്ലേ?
ഓർണമെന്റൽ ബോക്സസ് അവൈലബിൾ ആണ്.
യെസ്. ഇത് എത്ര രൂപ വരുന്നതാണ്?
അതിന് ഏകദേശം 690 റുപ്പീസ് ആണ് ടീ കോഫി ഷുഗറിന്.
690 രൂപ.
ഇതെല്ലാം റീറ്റെയിൽ പ്രൈസ് ആണ്.
ഓ
അതുപോലെ തന്നെ നമുക്ക് സെറാമിക്കിന്റെയും ടീ കോഫി ഷുഗേഴ്സിന്റെ എല്ലാം കാനിസ്റ്റർ സെറ്റ്സ് എന്ന് പറയും.
ആ
ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓ, ഗ്ലാസ്സുകളുണ്ട്.
സെറാമിക് ഉണ്ട്, ഗ്ലാസിന്റെ വരുന്നുണ്ട്, ഗ്ലാസിന്റെ വിത്ത് വുഡൻ ടോപ്പ് വരുന്നുണ്ട്.
ഓ ഓ, ഗ്ലാസ് ആകുമ്പോൾ നിങ്ങൾക്കത് വിസിബിൾ ആണ്.
അതെ, കിച്ചൺ ഡെക്കറേറ്റീവ്സ്. ഇതൊരു ടിഷ്യൂ ബോക്സ് ഹോൾഡർ ആണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഷെഫിന്റെ ഷേപ്പിലുള്ള ഒരു ടിഷ്യൂ ബോക്സ് ഹോൾഡർ ആണ്.
ഇവിടെ ടിഷ്യൂ ബോക്സ് കൊടുക്കും അല്ലേ?
അതെ അതെ അതെ. അതുപോലെ തന്നെ പല ഐറ്റംസും നമുക്ക് അതുപോലെ തന്നെ നമുക്ക് വിനീഗറൊക്കെ യൂസ് ചെയ്യാനായിട്ടും അതുപോലെ നമുക്ക് ഈവൻ സോൾട്ടോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇതൊരു ബോട്ടിൽ ഹോൾഡറാണ്. ഇതൊക്കെ വരുന്നത് നമ്മുടെ വാസസിന്റെ ഒരു കളക്ഷനാണ് വരുന്നത്.
ഓ
വാസിന്റെ ഒരുപാട് കളക്ഷൻ നമുക്കുണ്ട്. ഇത് ഒരേ തീമിൽ വന്നേക്കുന്ന ഒരു വാസിന്റെ കളക്ഷനാണ് നമുക്കിപ്പോൾ പറ്റുന്നത്. പല സൈസിൽ പല കാറ്റഗറി, ഇപ്പോൾ 3 പീസ് ഒരുമിച്ചൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, യെസ്,
അപ്പോൾ അവർക്ക് വേണ്ടി പല സൈസിലുള്ള വാസുകൾ നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
അവൈലബിൾ ആണല്ലേ? പിന്നെ വാസിൻ്റെ ഒരു ഫുൾ കളക്ഷൻ അല്ലേ ഈ വന്നിരിക്കുന്നത്?
അത് ഇത് കുറച്ച് പോട്ട്സ് ആണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് വാസിന്റെ ഒരു കളക്ഷൻ കാണാം.
ഇതാ ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് ആ കളക്ഷൻ കാണാൻ സാധിക്കും അല്ലേ?
അതെ, 1700 ആണ് ആ ഒരു വാസിന്റെ. സെറാമിക് ആണ് പ്രോഡക്ട്സ് എല്ലാം വന്നേക്കുന്നത് സെറാമിക്കിലാണ്.
ഓ യെസ്.
സെറാമിക് വാസിന്റെ റേറ്റ് വരുമ്പോൾ ഡിസൈനർ ടൈപ്പ് വാസസ് നമുക്ക് വരുന്നുണ്ട്.
ആ ഓക്കെ.
ഇതാ ഇങ്ങനത്തതും വരുന്നുണ്ട്.
അതെ,
ഇതൊക്കെ യൂസ് ചെയ്യുമ്പം ഹാൻഡിൽ വിത്ത് കെയർ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
യെസ്,
ഇതിപ്പോൾ പല ആൾക്കാർ ചെയ്യും, പലരും ചോദിക്കുന്നത് ഇത് പൊട്ടത്തില്ലെന്ന്. പൊട്ടുന്ന പ്രൊഡക്റ്റാണ്, അത് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യേണ്ടതാണ്.
അതെ അതെ.
ഓക്കെ, ഇനി ഇവിടെ എല്ലാം അതിൻ്റെ ഒരു കളക്ഷൻ ഉണ്ടല്ലേ?
നമുക്ക് പോട്ട്സിന്റെ അതുപോലെ തന്നെ പെൻ ഹോൾഡേഴ്സ് ആണ് ഈ വരുന്നത്.
ഓ ഓക്കെ,
വുഡിൽ വന്നിട്ടുണ്ട്, മെറ്റലിൽ വന്നിട്ടുണ്ട് പെൻ ഹോൾഡേഴ്സിന്റെ ഒരു കളക്ഷൻ.
യെസ് യെസ്, അതിൻ്റെ ഒരു കളക്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു.
അതെ
ഇത് കൊള്ളാലോ, ഒരു ചെക്ക് ഡിസൈൻ കൊടുത്തോണ്ട്.
അതെ, നമുക്ക് ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്നതും അതുപോലെ നല്ലൊരു ഡിമാൻഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതിന് വരുന്ന പ്രൈസ് റേഞ്ച് അട്രാക്റ്റീവ് ആണ്. 410 റുപ്പീസ് ആണ് നമുക്ക് ആ ഒരു പ്രോഡക്റ്റിന്.
ഈ ടൈപ്പ് എനിക്കൊന്ന് ഗ്രാൻഡ് ഫാദർ ക്ലോക്സ് അങ്ങനെയല്ലേ പൊതുവെ അറിയപ്പെടുന്നത്.
ഗ്രാൻഡ് ഫാദർ clock. അതെ അതെ അതെ, റൈറ്റ്.
ഇതിൻ്റെ പല വെറൈറ്റീസ് കൊടുക്കാൻ പറ്റും.
ഒരുപാട് വെറൈറ്റി നമുക്ക് ഏകദേശം ഒരു 15ഓളം വെറൈറ്റീസ് അവൈലബിൾ ആണ്, റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.
ഓ
ഇതൊരു മെക്കാനിസം വന്നേക്കുന്ന ഒരു ക്ലോക്കാണ്. ഇത് ബാറ്ററീസിന്റെ ആവശ്യം വരുന്നില്ല ഈ ഒരു ക്ലോക്കിന്.
ഓക്കെ, ആ
ഇത് വർക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ ഒരു ഓട്ടോമാറ്റിക് മെക്കാനിസം ആണ്. നമ്മൾ ഈ ഒരു വെയിറ്റ് മുകളിലോട്ട് വലിച്ചിടുന്ന ഈ ഒരു വെയിറ്റ് താഴോട്ട് പോകുന്നതനുസരിച്ചാണ് ഈ ഒരു ക്ലോക്ക് വർക്ക് ചെയ്യുന്നത്.
ആഹാ, ഓ
ഈ ക്ലോക്കിനെല്ലാം ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. ഇപ്പൊ എത്ര വർഷം നമുക്ക് ഈ ക്ലോക്ക് ഉണ്ടോ അത്രയും നാൾ നമ്മുടെ ഒരു ഫ്രീ ഗ്യാരണ്ടി നമുക്ക് ഇതിന് വേണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇത് എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാ?
ഇതിന് ഏകദേശം 40,000 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. ലൈഫ് ടൈം ഗ്യാരണ്ടി 40 രൂപ.
അതായത് 40 രൂപ.
All India free delivery ആയിരിക്കും നമ്മൾ ചെയ്യാൻ പറ്റുന്നത്.
yes, അടിപൊളി. ഇവിടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിന്റെയും അതുപോലെ പോട്ട്സിന്റെയും കളക്ഷൻസ് ഉണ്ടല്ലേ?
അതെ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിന്റെ ഒരു ബിഗസ്റ്റ് കളക്ഷൻ ആണ് നമ്മളിപ്പോൾ ഇവിടെ അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
യെസ്,
ഇതിൽ പ്ലാസ്റ്റിക് തുടങ്ങി എല്ലാ ക്വാളിറ്റിയിലുള്ള അവൈലബിലിറ്റി ഉണ്ട്. ഇത് വരുന്നത് നമുക്കൊരു റബ്ബറൈസ്ഡ് പ്ലാന്റ് ആണ് നമുക്ക് ഈ ഒരു കാണാൻ സാധിക്കുന്നത്.
ഓക്കെ. ഓ,
ഇതിന്റെ ഒരു ഫ്ലവേഴ്സിൽ ഫീൽ ചെയ്താൽ പറ്റും. ഇത് ഒറിജിനൽ പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു ഹൈഡ്രാഞ്ചിയുടെ ഒരു ഫ്ലവറിങ്.
ഒറിജിനൽ പോലെ തോന്നും. ഇച്ചിരി വെള്ളം തളിച്ച് വെച്ചാൽ ആൾക്കാരതിനെ മനസ്സിലാക്കുന്ന ഒറിജിനലാണ് എന്നുള്ളതായിരിക്കും.
അതെ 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 അതെ, റൈറ്റ് റൈറ്റ്.
ഈ വോള് മുഴുവൻ അതിന്റെ ഒരു വലിയ കളക്ഷൻസ് കൊടുത്തിട്ടുണ്ടല്ലേ
അതെ അതെ, ഓളം മുതൽ നമ്മൾ പല വെറൈറ്റി പ്ലാന്റ്സിന്റെ ഒരു കളക്ഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ കൊടുത്തിരിക്കുന്നത്?
അതെ അതെ, നമുക്ക് ഓൾമോസ്റ്റ് ഒരു 250+ വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സും പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
കൊടുക്കാൻ സാധിക്കും. ഓ
നമുക്ക് ഐഡോൾസിലെല്ലാം പല വെറൈറ്റീസിൽ വരുന്നുണ്ട്.
ഓ
ബ്രാസിൽ വരുന്നുണ്ട്, പോളി റെസിനിൽ വരുന്നുണ്ട്, മെറ്റലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പല സൈസിൽ, എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്.
ആ
ഇവൻ ഗണപതി ആയിക്കോട്ടെ, ഗണപതിയൊക്കെ നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
യെസ് യെസ് യെസ്.
തലയെക്കെട്ട് വരുന്ന ഗണപതി ഉണ്ട്. അതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്. അതുപോലെ മെറ്റലിൽ വരുന്നുണ്ട് നമുക്ക് ഐറ്റംസ്.
ആനക്കൊമ്പിന്റെ ഇത് വന്നിരിക്കുന്നു, ശ്രീകൃഷ്ണൻ.
അതെ, കളക്ഷൻ ഉണ്ട്.
അപ്പൊ നമുക്കത് എത്ര എണ്ണം വേണേൽ വരുത്തി കൊടുക്കാൻ പറ്റും അല്ലേ?
എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം,
ഓക്കെ, എത്ര തൊട്ട് നമ്മൾ അവിടെ പറഞ്ഞു ഇതിനൊക്കെ എത്ര രൂപ തൊട്ട്? 1480 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് പോകും അല്ലേ?
പ്രോഡക്റ്റ് കിട്ടും.
ഇത് റെസിനാണോ?
അത് പോളി റെസിൻ.
പോളി റെസിനാണ്. പല മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഇനി വേറൊരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. ദാ ഇതെന്താ വുഡ്?
ഇത് ടീ കൂട്ടിൽ നമ്മൾ അതിന്റെ കാർവിങ്സ് വെച്ച് യൂസ് ചെയ്തേക്കുന്ന ഒരു പോട്ടാണ്.
ഓ ഓക്കെ,
ഇമ്പോർട്ടഡ് ആണ്, ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
പീസ് ജോയിൻ ചെയ്തിരിക്കുകയാണോ?
പീസ് ജോയിൻ ചെയ്തിരിക്കുക.
ഓ ശരി ശരി. ആ പ്രോഡക്റ്റ് ആണ് ഇവിടെ. രണ്ട് സൈസ്. ഇനി വേറെ സൈസ് അവൈലബിളാ?
അതെ, അതിന്റെ 6 സൈസോളം അവൈലബിൾ ആയിരുന്നു.
ഓ,
ബാക്കി എല്ലാം സോൾഡ് ഔട്ട് ആയി. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 2 സൈസാണ്. നമുക്കിനി അടുത്ത കൺസൈൻമെന്റ് അടുത്ത മാസം വരുന്നുണ്ട്, അതിൽ കൂടുതൽ പ്രോഡക്ട്സ് വരും.
അതിന് നമുക്ക്
ഇതൊക്കെ ഒരു കോർണർ സ്റ്റാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്.
യെസ്
നമുക്ക് ഏറ്റവും ഡിമാൻഡിങ്ങിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ് ഈ പീഠങ്ങൾ.
യെസ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ വേറൊന്നും ഇതിന്റെ മേളിൽ വെക്കണ്ട, ഇത് മാത്രമാണ് ഷോ പീസായിട്ട് വരിക.
ഇത് മാത്രമായിട്ടൊരു ഷോ പീസായിട്ട് വെക്കാം. യെസ്, അതിന് തന്നെ റൗണ്ട് ഉണ്ട്, സ്ക്വയർ ഷേപ്സ് ഉണ്ട്.
ഓ യെസ്. പിന്നെ ദാ ഇത് സ്റ്റീലിന്റെ സ്ട്രക്ചർ വരുന്ന, സ്റ്റീലല്ല പൈപ്പാന്ന് തോന്നുന്നു അല്ലേ,
ആ പൈപ്പിന്റെ സ്ട്രക്ചർ വരുന്ന നമുക്ക് അതിന് ഡബിൾ ലെയർഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, താഴെ മേളിലും വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
പ്രോഡക്റ്റാണിത്. പിന്നെ ഇതുപോലുള്ള ഐറ്റംസ് സ്റ്റാൻഡുകൾ എനിക്ക് അതുപോലെ ക്യൂരിയോസ് പോലെ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്, കോർണർ സ്റ്റാൻഡുകൾ, ഇതെല്ലാം.
ആ കോർണർ സ്റ്റാൻഡുകൾ വരുന്നുണ്ട്.
ഇതൊക്കെ എന്താ വുഡ്?
ഇതൊക്കെ നമുക്ക് മാംഗോ വുഡിലാണ് വന്നേക്കുന്നത്.
ഓ അത് ശരി. ഈ ഒരു സെഷൻ.
യെസ്,
ഓ,
ഇത് മെറ്റലിലാണ് നമുക്ക് പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്.
സെറാമിക് അല്ലേ ഇത്?
സെറാമിക് അല്ല,
ആ, ഞാൻ പെട്ടെന്നുണ്ടാവും സെറാമിക്കാന്ന് എഴുതി തട്ടിക്കൊണ്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഉള്ള അല്ല, ഫുൾ മെറ്റലാണല്ലേ?
ഫുൾ മെറ്റലാണ് വന്നേക്കുന്നത്.
പക്ഷേ ലാമിനേറ്റ് ചെയ്ത പോലെ കളേഴ്സ് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ഇതിലൊക്കെ.
ഇനാമൽ കോട്ടിങ് വന്ന് ലാമിനേറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അതിന് ആ ഒരു ഫിനിഷിങ്ങും വരുന്നിട്ടുണ്ട്.
ഓ,
ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ പറ്റുന്നുണ്ട്. മുകളിൽ ഇതും ഇത് വുഡോ?
അത് വുഡിലാണ് വന്നേക്കുന്നത്.
ഓ, ഇത് പല
പല ഷേപ്സ് വന്നിട്ടുണ്ട്, ഡിസൈൻസ് എല്ലാം വന്നു.
ഷേപ്സ് ഡിസൈൻസ് ഒക്കെയാണ് ഇവിടെ കൊടുത്തത്.
ഇതൊക്കെ ഒരു ഹാൻഡ് കാർവിംഗ് ആയിട്ട് വന്നേക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. കംപ്ലീറ്റ്ലി ഹാൻഡ് കാർവിംഗ് വന്ന്.
ഇത് ഹാൻഡ് കാർവിംഗ് ചെയ്യാൻ എന്നാ പണിയെടുത്തിട്ടുണ്ടാവും ഇത്?
ആ
ഇതിങ്ങനെ ജസ്റ്റ് ഷോക്കേസ് ചെയ്തിരിക്കുന്നുള്ളതോ?
അല്ല, ഇത് നമ്മളിപ്പം ബാംഗ്ലൂർ ഒരു കസ്റ്റമർക്ക് വേണ്ടി പാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രോഡക്റ്റ്സ് ആണ് എടുത്തു വെച്ചേക്കുന്നത്.
ഓ ഹോ ഹോ ഓക്കെ, യെസ് യെസ്,
ഈസ്റ്റർ ആയതുകൊണ്ട് ഈസ്റ്റർ സ്പെഷ്യൽ ബണ്ണീസും അതുപോലെ തന്നെ അതേ സംബന്ധിച്ച് തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ ഇവിടെ പാക്ക് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി വെച്ചേക്കാണ്.
കൊടുത്തിരിക്കുന്നത് അല്ലേ? യെസ്. ഇത് ഈസ്റ്റർ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ 50 നോമ്പ് കഴിയുമ്പോൾ ഉടനെ ഈസ്റ്റർ ആണ് വരിക.
അതെ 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 അതെ,
സോ ആ സമയത്തേക്കുള്ള കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കും.
സോ നിങ്ങൾക്ക് ഇവിടെ എത്താം. ഇത് നമ്മുടെ എന്താ പറയുക,
ഇത് നമ്മുടെ ഹോം ലിനൻ കാറ്റഗറിയിൽ വരുന്ന കുറച്ച് പ്രൊഡക്ട്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്.
ഓ, അതായത് ബെഡ്ഷീറ്റ്സ് ഉണ്ട്.
ബെഡ്ഷീറ്റ്സ് ഉണ്ട്, ടേബിൾ മാറ്റ്സ് ഉണ്ട്, ടേബിൾ റണ്ണേഴ്സ് തുടങ്ങിയ എല്ലാവിധ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. ഓ, ഇതാ പിന്നെ ഇതുപോലുള്ള ഐറ്റംസ്. ഇത് വുഡിലല്ല വന്നിരിക്കണേ?
ഇതൊരു തടിയുടെ വേരാണ്. ഒരു മരത്തിന്റെ വേരില് നമ്മുടെ തന്നെ ക്രാഫ്റ്റ്മാൻസ് ക്രാഫ്റ്റ് ചെയ്ത് വന്നേക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ജമ്പിങ് ഹോഴ്സ്.
ആഹാ, അതായത് ഇതിവിടെ കേരളത്തിൽ ചെയ്ത പടം.
കേരളത്തിൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ്.
അതാ മാതാവിന്റെ രൂപങ്ങളുണ്ട്, പിന്നെ പല രൂപങ്ങളുണ്ടല്ലേ?
പല രൂപങ്ങളിൽ നമ്മുടെ ഒരു കളക്ഷനാണ്. എല്ലാം സെറാമിക്കിൽ വന്നേക്കുന്നതാണ്.
ഓ
ഇവൻ നമ്മുടെ കാറിന്റെ ഡാഷ്ബോർഡിൽ വെക്കാൻ പറ്റുന്ന മാതാവിന്റെ രൂപങ്ങൾ വരെ നമുക്ക് അവൈലബിൾ ആണ്.
അതെ, അതായത് തീരെ ചെറുത്, വലിയ വെയിറ്റില്ല കേട്ടോ ഇതിനൊന്നും. വെയിറ്റ് വരുമ്പോഴത്തേക്കാണല്ലോ ബുദ്ധിമുട്ട്. ആ വെയിറ്റ് ഒന്നുമില്ല.
അതെ,
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ
ഇതൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് സെറാമിക്കിൽ വരുന്ന പ്രോഡക്ട്സ് എല്ലാം ഒരു 300 റുപ്പീസ് തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്.
തുടങ്ങുന്നത്?
അതെ
ഓൺലൈനായിട്ട് എടുത്താൽ പോലും നമുക്ക് ആ റേറ്റ് വരും. നിങ്ങൾ നോക്കിക്കോ, നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഏകദേശ പ്രൈസ് മനസ്സിലാവും. ഇവിടെ ധാരാളം പ്രൊഡക്റ്റ് നമ്മുടെ താഴെയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ,
അതെ, ഏഞ്ചൽസിന്റെ, ഗാർഡിയൻ ഏഞ്ചൽസിന്റെ, അതുപോലെ പല വെറൈറ്റി ഏഞ്ചൽസിന്റെ ഈവൻ ഔട്ട്ഡോർ വെക്കാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണെങ്കിൽ പോലും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇത് മാതാവിന്റെ ഈ ഒരു ഫിഗറിങ്സ് ഒക്കെ വരുന്നത് 560 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഓ ഓ ഓ, ഇതാ ഇത് കൊള്ളാം കേട്ടോ, ഭയങ്കര ഡീറ്റെയിലിങ്. ഇവിടെ നമ്മുടെ ബ്ലൂ പോട്ടറീസിന്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്, ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. ഇത് വേറൊരു വേൾഡ് ആണല്ലേ,
അതെ, ബ്ലൂ പോട്ടറീസിന്റെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻ ആണ് നമ്മൾ ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
മറ്റൊരു യൂണിവേഴ്സ്.
അതെ അതെ,
ദാ ഇവിടെ എനിക്ക് തോന്നുന്നു മറ്റേതുമായിട്ടൊക്കെ ഡിഫറെന്റ് ആക്കിയതാണോ നിങ്ങളിത്?
ഡിഫറെന്റ് ആക്കിയതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ്.
ഓ ഓ ശരി ശരി, ഓക്കെ.
അപ്പം നമുക്ക് ബ്ലൂ പോട്ടറീസിന്റെ സെക്ഷൻ തന്നെ കൊടുക്കാമെന്ന് നമ്മൾ തീരുമാനിക്കുകയായിരുന്നു.
യെസ്, ഇതെനിക്ക് തോന്നുന്നു പൂർണ്ണമായിട്ടും ചൈന പ്രൊഡക്റ്റ് ആണല്ലേ?
ചൈനീസ് പ്രോഡക്റ്റ്സ് ആണ്. അതെ
ചീന ഭരണിയിൽ അന്നുണ്ടായിരുന്ന ഇപ്പോഴും ഡിമാൻഡുള്ള, ചീന ഭരണി ഇപ്പോഴും ഡിമാൻഡാണ് എങ്കിലും അതിൻ്റെ ഒരു വെറൈറ്റി സാധനമാണ് blue poteries.
അതെ
ഇതാ ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
അതെ, റൈറ്റ്. നമുക്ക് പല കാറ്റഗറിയാണ് വരുന്നത്. നമുക്ക് പല കാറ്റഗറിയിൽ പല പ്രൈസിങ് വരുന്നുണ്ട്.
ഓ
നമുക്ക് ഫോർ എക്സാമ്പിൾ ഇതൊരു blue potery ഒരു കാറ്റഗറി വരുന്നത്.
ഓക്കെ,
അതിന്റെ ഡിസൈനിങ് തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ട് വരുന്ന ഒരു ഡിസൈനിങ് ആണ് വന്നിരിക്കുന്നത്.
ആ ഓ
അതിനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് 900 റുപ്പീസ്.
വരുന്നത്. ഇതാ അതിൻ്റെ ഒരു വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണേ.
ഈവൻ കാർവ് ചെയ്ത് വന്നേക്കുന്ന ഐറ്റംസ് പോലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
മുകളിൽ ആഹാ, ഓ അത് ശരി, ഇതാ കാണാൻ സാധിക്കും. CNC ചെയ്തിരിക്കുന്നത് പോലെ കാർവ് ചെയ്ത് വന്നിരിക്കുന്നല്ലേ.
അതെ അതെ,
അതിൻ്റെ ഒരു വലിയ കളക്ഷൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ വലിയ സൈസുകളും ഉണ്ടല്ലേ.
അതിന് വലിയ സൈസുകളുണ്ട്.
ഓ, അത് അടപ്പുള്ള സാധനമാണോ?
അതിന് അടപ്പ് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ആ കാണുന്നത്.
ഓ ഓക്കെ ഓക്കെ, പ്രോഡക്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്.
ബ്ലൂ പോട്ടറീസിൽ വരുന്ന നമ്മളെ പ്ലാന്റേഴ്സ് ആണ്. നമുക്ക് ചെടികൾ വെക്കാൻ വേണ്ടി പറ്റും.
ഓ
ഈ ടൈപ്പ് ഐറ്റംസിലൊക്കെ ചെടികൾ വരെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് പ്രോഡക്റ്റ്
ഓ, താഴെ ഡ്രെയിനേജിന്റെ സുഷിരം വരെ കൊടുത്താ ചെയ്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്. അതെ, ആണ് യെല്ലോ പോട്ടറിയുടെ ഒരു കളക്ഷൻ നമുക്ക് അതെ അതെ അതെ, ബ്ലൂ വൈറ്റ്, അതെ, റൈറ്റ്,
ശരിക്കും പറഞ്ഞാൽ യെല്ലോ ബ്ലൂയുടെ ഒരു മിക്സ് ആണല്ലേ. ബ്ലൂ ഉണ്ട്, ബ്ലൂ വൈറ്റ് യെല്ലോ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് അതിന് പോയിരിക്കുന്നത്. ഇതിൽ രണ്ട് സൈഡിലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം കൂടെ വെച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ.
ഇത് ഫുള്ളായിട്ട് വരുന്നത്.
പ്ലാന്റേഴ്സ് ആണ് നമുക്ക് വന്നേക്കുന്നത്.
ഓ,
സെറാമിക്കിലും അതുപോലെ തന്നെ ടെറാക്കോട്ടയിലും വന്നേക്കുന്ന പ്ലാന്റേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതിൻ്റെ കുറേ വേരിയസ് ഓഫ് കളക്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ.
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇൻഡോറും ഔട്ട്ഡോറും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
പറ്റുന്ന ഇവിടെ ഉണ്ട്.
അതെ,
ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഫുള്ള് വോളിൽ വെക്കാൻ പറ്റുന്ന ഡെക്കോർ ഐറ്റംസും ഉണ്ടല്ലേ.
വോൾ ഡെക്കറേറ്റീവ്സ് ആണ്. ഈവൻ ഗ്ലാസിന്റെ ആണെങ്കിലും മെറ്റലിന്റെ ആണെങ്കിലും എല്ലാം വോൾ ഡെക്ക്, സെറാമിക്കിന്റെ എല്ലാതിന്റെ വോൾ ഡെക്കേഴ്സ് ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഓ, കൊടുത്തിരിക്കുന്നത്.
ഈ താഴെ വരുന്നതൊക്കെ വലിയ സൈസിൽ നമുക്ക് വലിയ പ്ലാന്റ്സ്, ലൈവ് പ്ലാന്റ്സ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്ററുകളാണ്.
ഇത് സെറാമിക് തന്നെയാണോ?
സെറാമിക്കിന്റെ പ്രോഡക്ട്സ് ആണ് വന്നേക്കുന്നത്.
ഓ, ഡെക്കോർ മാത്രമല്ല ഫർണിച്ചർ ഐറ്റംസും ഉണ്ട്.
യെസ്, ഉറപ്പായിട്ടും കസ്റ്റമൈസ് ചെയ്ത് ആ കസ്റ്റമറുടെ വീട്ടിൽ പോയി അളവെടുത്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ? കൊടുക്കാൻ പറ്റും. kottayam ത്ത് ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഒരു ഫർണിച്ചർ, ഇത്രയേറെ ഫർണിച്ചർ നമ്മൾ kottayam ത്ത് ആദ്യമായിട്ടാണ് ഫർണിച്ചർ ഐറ്റം. ഡെക്കോർ പിന്നെ അങ്ങനെ അധികം ഇല്ല ഞാനിവിടെ ചെയ്യുന്നത്.
ഇല്ല, അതെ അതെ,
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫർണിച്ചറിൽ വൻ ഡിസ്കൗണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഉറപ്പായിട്ടും.
എങ്ങനെയാണാവോ പറയൂ.
ഫർണിച്ചർ തന്നെ എല്ലാ ഐറ്റങ്ങൾക്കും, ഫർണിച്ചർ കാറ്റഗറിയിൽ വരുന്ന എല്ലാ ഐറ്റങ്ങൾക്കും 30 to 50% flat discount ആണ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
ഓ, 30% തൊട്ട് 50% വരെ.
50%.
ശരി, അങ്ങനെയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ വില എനിക്കൊന്ന് പറഞ്ഞതായോ? ഇതിൻ്റെ ഒറിജിനൽ വില, ഇപ്പോഴത്തെ ഒരു ഡിസ്കൗണ്ട് റേറ്റും.
ഈ പ്രോഡക്റ്റ് നമ്മൾ പ്രൈസ് ചെയ്തേക്കുന്നത് തന്നെ ഹോൾസെയിൽ പ്രൈസിങ്ങിലാണ്.
ശരി,
ഏകദേശം 7 സീറ്റർ സോഫ സെറ്റ് ആണ് ഇത് വന്നേക്കുന്നത്.
യെസ്, ആ ഓക്കെ
ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആണ്, ടീ കൂട്ടിൽ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസിങ് വന്നേക്കുന്നത് 92,000 ആണ്, ഇൻക്ലൂഡിങ് ടീപ്പോ 92,000 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്.
ഓക്കെ, ഓ ഓക്കെ,
ഇത് നമ്മളിപ്പം ഡിസ്കൗണ്ട് 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടിൽ നമ്മൾ 65,000 ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
65,000 രൂപയ്ക്ക്. ദാ ഇത് 4 സീറ്റർ എന്ന് വേണം പറയാനായിട്ട്, ശരിക്കും 3 അല്ല.
4 സീറ്റർ ആണെന്ന് പറയാം,
ഓക്കെ, ഇവിടെ നമുക്ക് 3 പേർക്ക് ഇരിക്കാം, പക്ഷേ ഇത് 2 സീറ്റർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
2 സീറ്റർ ആണ്. യെസ്,
അങ്ങനെ 3 2 5. പിന്നെ അത് കൂടാതെ ഈ 2 സിംഗിൾ സീറ്റർ, ഇത് കൂടാതെ നമുക്ക് ഈ പറയുന്ന ടീപ്പോ ഉൾപ്പെടെയാണ് ഈ റേറ്റ് പറഞ്ഞത്.
അതെ,
ഇതിനൊരു പ്രത്യേകത പറയാം, നിങ്ങൾക്ക് കയറി ഇരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഇരിക്കുമ്പോൾ കംഫർട്ട്, അതിൻ്റെ തൈ സപ്പോർട്ട്.
Yes, right right.
Yes, നോക്കിയാൽ മതി, അല്ല ജനശതാബ്ദി ട്രെയിനേ പോയെന്നിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തൈ സപ്പോർട്ട് നമുക്ക് കിട്ടും.
അത്രയ്ക്ക് നമുക്കൊരു സീറ്റിംഗ് ഏരിയ നമ്മൾ അത്രയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുകയും ചെയ്യാം.
യെസ്,
ഈവൻ ഗസ്റ്റിനാണെങ്കിൽ പോലും നല്ല ഒരു ഫീൽ ഹോം ഫീൽ
തീർച്ചയായും. കുഷ്യൻ വെച്ചാൽ പോലും എനിക്കൊന്ന് തൈ സപ്പോർട്ട് കൃത്യമായിട്ട് കിട്ടും കേട്ടോ.
കിട്ടും. അതെ അതെ,
കുഷ്യൻ വെച്ചാൽ പോലും അത്യാവശ്യം കാൽനീളമുള്ള ആൾക്കാർക്ക് പോലും അത്ര ബെസ്റ്റായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും.
99,000 രൂപയോ?
92,000 രൂപയായിരുന്നു MRP pricing.
65,000 രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നു.
കൊടുക്കും.
ദാ ഇതുപോലെയാണ് ഓരോ പ്രോഡക്റ്റും ഇവിടെ കിട്ടുന്നത്. അത്രയും റേറ്റിൽ കിട്ടും. പിന്നെ ഇതിൻ്റെ ഡിസൈനോടെ പറയട്ടെ, അത്രയും സ്ലീക്ക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വളരെ സ്ലീക്ക് ഡിസൈൻ. തേക്കെന്ന് പറയുമ്പോൾ ഹെവി ഡിസൈൻ ഫീൽ ചെയ്യും, പക്ഷേ ആ ഹെവി ഡിസൈൻ അല്ല, വളരെ സ്ലീക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ, സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ
എത്ര തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
സോഫാസ് എല്ലാം നമുക്ക് 20,000 തൊട്ട് മുകളിലേക്കുള്ള സോഫാസ് എല്ലാം അവൈലബിൾ ആണ്.
ഈ 20,000 30,000 അല്ലെങ്കിൽ 30 to 50 discount കുറച്ചിട്ടുള്ള റേറ്റ് ആണോ പറയുന്നത്?
അല്ല, MRP rate ആണ് 20,000.
ആ
അതിൻ്റെ അകത്തുനിന്ന് 30 to 50% discount കൊടുക്കുന്നതായിരിക്കും.
കിട്ടും.
യെസ്.
യെസ്, അത്രയും ഡിസ്കൗണ്ടിൽ നമുക്ക് സംഗതി ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് കിട്ടുമേ. യെസ്,
ഇത് നമ്മുടെ ഒരു കോർണർ സോഫകളുടെ ഒരു കളക്ഷൻ മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അത്ര ഏരിയ നമുക്കിവിടെ കവർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
യെസ്, അതായത് ഇത്രയും ഡിസ്കൗണ്ട് നമുക്കിവിടെ കിട്ടും ഈ പ്രൊഡക്റ്റിനെല്ലാം.
അതെ. ഇമ്പോർട്ടഡ് ഡൈനിങ് ടേബിൾ, ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ്, അതായത് 6 seater 6x3 സൈസിൽ നമ്മൾ ചെയ്തേക്കുന്ന dining table even with drawers ആണ് വന്നിരിക്കുന്നത്.
ആ ഡ്രോസ് ഉൾപ്പെടെയാണല്ലേ?
അതെ.
യെസ്,
ഈ ഡൈനിങ് ടേബിളിന്റെ സെറ്റിന് റേറ്റ് വരുന്നത് 66,000 ആണ്
ഏത് ഈ 6 സീറ്റർ ചെയറും വിത്ത് ഡൈനിങ് ടേബിള് 66,000 രൂപ.
വിത്ത് ഡൈനിങ് ടേബിളിന്. 66,000 രൂപ.
ഓക്കെ,
ഇമ്പോർട്ടഡ് ടീ വുഡിൽ ചെയ്തേക്കുന്ന ഡൈനിങ് ടേബിൾ 66,000 രൂപ പ്രൈസിങ്. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ 30% ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആ അത്രയും ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. ഇത് മാത്രമല്ല, ഈ ഇരിക്കുന്ന ഓരോ പ്രോഡക്റ്റും
അതെ, എല്ലാ പ്രോഡക്ട്സും അത്രയും ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ പോകുന്നത്.
ഇതേ നമ്മൾ ധാരാളമായിട്ട് കാണുന്ന അമൽ നീരദിന്റെ സിനിമകളിലാണ്.
അതെ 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 അതെ,
പുള്ളിയുടെ ഇപ്പൊ അടുത്ത് വരുന്ന സിനിമകളിലൊക്കെ ഇതൊരു ക്ലീശ സാധനമാണ്, പക്ഷെ ഇത് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യും.
റൈറ്റ് റൈറ്റ്.
ചെറിയ പൊടിപ്പുന്നെങ്കിലും ഇവിടെ അസൽമാനായിട്ടിരിക്കുന്നു. വുഡാ ചെയ്തിരിക്കുന്നല്ലേ ഇത്?
വുഡ് ചെയ്യുന്നത് ടീ വുഡിൽ ചെയ്തേക്കുന്നതാണ്. ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് വന്നേക്കുന്ന ഒരു ഐറ്റം ആണ്.
ഓ, എത്ര രൂപ വരുന്നുണ്ട് ഇതിന്?
നമുക്കിപ്പോൾ 6,000 റുപ്പീസ് ആണ് ഈ സൈസിന് നമ്മൾ ചാർജ് ചെയ്യുന്ന റേറ്റ് MRP.
ഓക്കെ, ഓ ഓ ഓ
അത് നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ ഇതിലും ബെറ്റർ പ്രൈസിങ്ങിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ പറ്റും. ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ട് അവരുടെ മാതാപിതാക്കളുടെ വെറൈറ്റി ഐറ്റം തരാം, പറയൂ.
ഇത് നമ്മുടെ ഒരു ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള ഒരു തൊട്ടിലാണ്.
ഓക്കെ,
ഓട്ടോമാറ്റിക് മെക്കാനിസത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു തൊട്ടിലാണ്. അതായത് ബേബിയുടെ മൂവ്മെന്റിൽ നമ്മൾ ഈ തൊട്ടിൽ മൂവ് ചെയ്തോളും.
ഓ ഓ ഓ ഒന്നും ചെയ്യണ്ട.
നമ്മളല്ലാതെ ഇതിനു വേണ്ടി പുഷ് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. നമുക്ക് ഏറ്റവും ഫാസ്റ്റ് മൂവിംഗ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്.
ഓ, എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് 19,000 ആണ് MRP. അതിൽ നിന്ന് 35% ഡിസ്കൗണ്ട് ചെയ്ത് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കാൻ പറ്റും.
അതെ
യെസ്, അതായത് ഇപ്പൊ പുതുതായിട്ട് പിള്ളേരുണ്ടായ മാതാപിതാക്കൾ ശ്രദ്ധിച്ചു സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഫുള്ള് ഡൈനിങ് ടേബിൾസ് വിത്ത് ചെയറാ വരിക.
അതെ, full dining table with chairs ആണ് നമുക്ക് കംപ്ലീറ്റ് സെറ്റുകൾ വന്നേക്കുന്നത്.
ഓ, എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഏകദേശം 15,000 തൊട്ട് ഡൈനിങ് ടേബിൾസ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഇത് തൊട്ട് ഈ വുഡൻ വരുന്നതോ അത് ഗ്ലാസ് ടോപ്പ് വരുന്നതോ?
വുഡൻ വരുന്നത് വുഡൻ ഗ്ലാസ് ടോപ്പ് വരുന്ന പ്രോഡക്റ്റ് ആണ് നമുക്ക് 15,000 സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
മാർബിൾ ടോപ്പ് വരുമ്പം ഒരു ചെറിയ പ്രൈസ് ഡിഫറൻസ് അതിനകത്തുണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും.
പ്രൈസ് വുഡൻ വരുന്നുണ്ട്, ഗ്ലാസ് ടോപ്പുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വുഡൻ ഫിനിഷിൽ ടോപ്പ് ഫുള്ളി വുഡൻ ഫിനിഷിൽ തന്നെ വരുന്ന പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓക്കെ, വുഡൻ ടോപ്പ് വരുന്നതുണ്ട്.
ഉണ്ട് ഉണ്ട്.
യെസ്, അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
യെസ്,
കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് അവരുടെ വീട്ടിൽ പോയി അളവെടുത്ത് നമുക്ക് മെഷർമെന്റ് എടുത്ത് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. Office tables and chairs എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഉണ്ടത്.
അതെ അതെ, ഉറപ്പായിട്ടും.
അതുപോലെ നമുക്ക് ഇവിടെ ഉണ്ടല്ലേ? പക്ഷേ പ്രൈസിൽ വ്യത്യാസമുണ്ടോ?
പ്രൈസിങ്ങിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ബ്രാൻഡഡ് ഓഫീസ് ചെയറുകളാണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്.
ഓ, മിനിസ്റ്ററിൻ്റെ ഇരിക്കുന്നല്ലേ?
മിനിസ്റ്ററിന്റെ ചെയേഴ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
3 ഇയർ പ്ലസ് വാറണ്ടി വരുന്ന പ്രോഡക്ട്സ് ആണെല്ലാം.
ഓ
റീപ്ലേസ്മെന്റ് വാറണ്ടി, അതുപോലെ തന്നെ സർവീസ് വാറണ്ടികളും എല്ലാം വരുന്ന പ്രോഡക്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രൈസിങ്ങിനാണെങ്കിലും നമുക്കിപ്പം പർച്ചേസ് ചെയ്യുന്നവർക്ക് അപ് ടു 30% ഫ്ലാറ്റ് ഓഫറാണ്.
യെസ്, ഡിസ്കൗണ്ട് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും.
ഈ MD ചെയറിന്റെ വില എനിക്കൊന്ന് പറഞ്ഞു തരാമോ?
ഈ ചെയറിന് വരുന്നത് നമുക്ക് 17,000 ആണ് ഇതിന്റെ MRP rating വന്നേക്കുന്നത്.
ആ അതാ.
അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അതിന് പറയുമ്പോൾ 5 ഇയർ ഗ്യാരണ്ടി ആണ്, റീപ്ലേസ്മെന്റ് വാറണ്ടി ആണ്.
ഓക്കെ, യെസ്,
അപ്പോൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആകുന്ന 30% എക്സ്ട്രാ ഡിസ്കൗണ്ടോട് കൂടി.
കിട്ടും.
യെസ്,
യെസ്, അതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്ന. പല കളേഴ്സ്, പല മോഡല്, പല ഡിസൈന് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
പല കളേഴ്സിൽ പല മോഡൽസിൽ നമുക്ക്. യെസ്, അതെ അതെ അതെ.
ഇതിന് ടേബിൾ ഇല്ലേ?
ടേബിൾ ഉണ്ടല്ലോ, ഓഫീസ് ടേബിൾസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓഫീസ് ടേബിൾസും ഉണ്ടല്ലോ. ഓ,
MDF-ലും അതുപോലെ തന്നെ പാർട്ടിക്കിൾ ബോർഡിലും വുഡിലും എല്ലാം ചെയ്തു വന്നേക്കുന്ന ഓഫീസ് ടേബിൾസ് അവൈലബിൾ.
ഒക്കെ നമുക്ക് അവൈലബിൾ ആണല്ലേ? എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇവിടെ കണ്ടുകൊണ്ട് ഞാൻ പറയാണ്, ഇതും നമുക്ക് ആ കൂട്ടത്തിലുള്ളതാണോ?
പ്രെയർ യൂണിറ്റുകൾ ആണ് നമുക്ക് വന്നിരിക്കുന്നത്.
യെസ്,
നമുക്കിപ്പോൾ ട്രെൻഡിങ്ങിൽ പോകുന്ന ഐറ്റംസ് ആണ്. ഈവൻ ഹിന്ദുസിന്റെ അവിടെയാണെങ്കിലും ക്രിസ്ത്യൻസിന്റെ അവിടെയാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്രെയർ യൂണിറ്റ്. ഇത് നമ്മൾ കസ്റ്റം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വോൾ ഹാങ്ങിങ് ആയിട്ട് തന്നെ ചെയ്യാം അല്ലേ? കസ്റ്റം ചെയ്യാം.
വോൾ ഹാങ് കസ്റ്റം ചെയ്ത് കൊടുക്കാം.
വാർഡ്രോബ്സ് വരുമ്പോൾ വുഡും ഉണ്ട് ബോർഡും ഉണ്ട് അല്ലേ?
അതെ, നമുക്കിതെല്ലാം നമ്മുടെ വർക്ക്ഷോപ്പ് ചെയ്തു വരുന്ന തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന വാർഡ്രോബ്സിന്റെ ഒരു കളക്ഷനാണ്.
യെസ്, പറഞ്ഞാട്ടെ. ഓക്കെ.
അതുപോലെ തേക്കും തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ,
നമുക്ക് ഡിമാൻഡ് അനുസരിച്ച് തേക്കിലോ അക്വേഷ്യയിലോ ഈട്ടിയിലോ ഏതൊരു വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഏതിലും ചെയ്യാം. ശരി, ഇത് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇതിന് ഏകദേശം 25,000 തൊട്ട് നമുക്ക് 2 ഡോർ വാർഡ്രോബ്സിന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. 2 ഡോർ, 3 ഡോർ, 4 ഡോർ തുടങ്ങിയ വാർഡ്രോബ്സ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും, എല്ലാം കൊടുക്കാൻ പറ്റും. ഈ ബോർഡിലോട്ട് വരുമ്പോഴോ?
ബോർഡിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ 2 ഡോർ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതിന് ഏകദേശം ഒരു 15,000 തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ചസ് വരുന്നത്.
ഓക്കെ, സ്റ്റാർട്ടിങ് വരുന്നല്ലേ? ഇതൊരു എന്താ പറയുന്നത്, എനിക്ക് തോന്നുന്നു ഇവിടെ ഇട്ടതിനേക്കാൾ കൂടുതൽ ഇടാത്ത കളക്ഷൻസ് ആവുള്ളൂ അല്ലേ?
അതെ അതെ, ഇട്ടത് തന്നെ നമുക്ക് ഏകദേശം ഒരു 30 കട്ടിലോളം, 30-ന് മുകളിൽ കട്ടിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്,
ഏകദേശം ഒരു 70 മോഡൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്യാത്തത് ഇവിടെ സ്റ്റോക്കിലുണ്ട്.
ഉണ്ട്. കാണാത്തതാണ് മനോഹരം അല്ലേ, കാണുന്നതിനേക്കാൾ.
അതെ അതെ,
ഓക്കെ, ക്യൂൺ സൈസും കിങ് സൈസും നമ്മുടെ സൈസിനനുസരിച്ചല്ലേ കൊടുക്കുക?
സൈസ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് നോർമൽ വുഡിലുള്ളത്?
നമുക്കൊരു 8,000 മുതൽ മുകളിലേക്ക് കട്ടിലുകളെല്ലാം സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ, തേക്ക് വരുമ്പോഴോ
തേക്ക് വരുമ്പോൾ ഒരു 15,000 മുതൽ നമുക്ക് മുകളിലേക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും അല്ലേ? ഇതെങ്ങനെയാ, നമ്മുടെ മാനുഫാക്ചറിങ് ആണോ അതോ എങ്ങനെയാണാവോ?
നമ്മുടെ മാനുഫാക്ചറിങ്ങിലാണ് ചെയ്തുകൊണ്ട് വരുന്നത്. നമുക്ക് നിലമ്പൂർ യൂണിറ്റ് ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ, ആദ്യം പറഞ്ഞുവല്ലോ.
നിലമ്പൂരാണ് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് കട്ടികളെല്ലാം നമുക്ക് ഇവിടെ വരുന്നത്.
ഓക്കെ, വരുന്ന അല്ലേ?
എല്ലാ പ്രൊഡക്ട്സും ഇവിടെ വരുന്നത്.
യെസ്. പിന്നെ എനിക്ക് തോന്നുന്നു കട്ടിൽ മാത്രമല്ല അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മാട്രസും നമുക്ക് അവൈലബിൾ ആണ്.
മാട്രസ് ഉണ്ട്, അതുപോലെ തന്നെ ബെഡ് സൈഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ആക്സസറീസ് കംപ്ലീറ്റ് നമുക്ക് അവൈലബിൾ ആണ് എല്ലാം.
ഓ ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാം ബ്രാൻഡഡ്സ് ആണ്.
അതെ അതെ
യെസ്, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മാട്രസും നമുക്കറിയുന്ന ഫെമിലിയർ ആയിട്ടുള്ള ബ്രാൻഡുകളാണ് ഇവർ യൂസ് ചെയ്യുന്നത്.
അതെ,
ഇപ്പൊ ചോദിച്ചോട്ടെ, നമുക്കിനി എന്താ പറയുക, ഏത് പ്രൊഡക്റ്റും ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ സർവീസ് ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ഉറപ്പായിട്ടും നമുക്ക് അതിനൊരു കുറവും വരത്തില്ല.
നമ്മൾ
നമുക്ക് 10 വർഷത്തെ വാറന്റിയോട് കൂടിയാണ് നമ്മൾ പ്രൊഡക്ട്സ് എല്ലാം വേണ്ടി കൊടുക്കുന്നത്.
യെസ്,
അപ്പോൾ അതിന് നമുക്ക് ഫ്രീ സർവീസ് ഗ്യാരണ്ടി ആയിരിക്കും നമ്മൾ വന്നിരിക്കുന്നത്.
എല്ലാ പ്രൊഡക്ട്സും ഓ ഓ ഓ
നമ്മൾ വീട്ടിൽ പോയി സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും. എവിടെയൊക്കെ, അതായത് എങ്ങോട്ടൊക്കെ നമുക്കിത് എത്തിക്കാൻ പറ്റും,
നമുക്ക് ഓൾ കേരള നമുക്ക് സപ്ലൈ കൊടുക്കാൻ വേണ്ടി പറ്റും.
ചെയ്യാൻ സാധിക്കും. നമ്മൾ ഹോൾസെയിലും റീറ്റെയിലുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള Decore items കൊടുക്കാം, ഫർണിച്ചറും എടുത്തിട്ട് പോകാം അല്ലേ?
ഫർണിച്ചർ എടുക്കുക. അതെ,
ഞാൻ പറഞ്ഞു നമ്മുടെ kottayam Changanassery റൂട്ടിലാണ്. പള്ളമല്ലേ ഇത് സ്ഥലം വരിക?
കറക്റ്റ് സ്ഥലം വരുന്നത് Pallom.
Pallom KSEB
KSEB ഓഫീസിന് ഒരു 100 മീറ്റർ മുമ്പായിട്ട് വരും.
ഓഫീസിന് മുമ്പായിട്ട് വരും. കൃത്യമായിട്ട് കരിമ്പുകാല ഷാപ്പിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ ലുലു മാൾ, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ വഴി സൈഡിൽ തന്നെ നമ്പർ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉണ്ടാവും.
2 കിലോമീറ്റർ.
കൃത്യമായിട്ടുള്ള സർവീസും കിട്ടും.
യെസ്, ഉറപ്പായിട്ടും.
വീണ്ടും സന്ദിപ്പോ.
Thank you.
Thank you so much. എടുത്തു പറയുന്ന സർവീസാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ വീഡിയോസ് കാണിക്കുമ്പോഴത്തേക്കും kottayam ത്തൊരു ഫർണിച്ചർ യൂണിറ്റ് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഫർണിച്ചർ യൂണിറ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിന് പ്രധാനപ്പെട്ട സർവീസ് തരുന്ന ഒരുപാട് ഫർണിച്ചർ യൂണിറ്റ് ഉണ്ടെങ്കിൽ അതിലേറ്റവും കൃത്യമായിട്ട് സർവീസ് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്ന ഒരു സ്ഥലം. ഫർണിച്ചർ എന്നതിലുപരി ഡെക്കോർ ഐറ്റംസ്, എനിക്ക് തോന്നുന്ന കേരളത്തിൽ തന്നെ ഇത്രയധികം ഡെക്കോർ ഐറ്റംസ് ഷോക്കേസ് ചെയ്യുന്ന ഒരു ഷോറൂം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതായിരിക്കും അജയ് ശങ്കർ സൈനിങ് ഡോക്ടർ.